ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഞാനിന്നിവിടെ നമുക്കിന്നിവിടെ ഒരു ബീഫ് കപ്പയും വെച്ചിട്ട് കപ്പ ബിരിയാണി എന്ന് പറയുക, അല്ലെങ്കിൽ ഇറച്ചി പൂളി എന്ന് പറയുക, അതാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്, ഒരു കിലോ കപ്പ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ ചേരുവകളാണ്, അത് ഞാൻ കാണിക്കാം. അപ്പം ഞാനിതിലേക്ക് ആവശ്യമായത് വലിയ ജീരകം അര ടീസ്പൂണ്, കുരുമുളക് ഒരു ടീസ്പൂണ്, മല്ലി രണ്ടര ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, ചെറിയ ഉള്ളി വെളുത്തുള്ളി ആവശ്യത്തിന്. ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ നമ്മൾ അത്യാവശ്യം ഇടണം, അതാണ് ടേസ്റ്റ് ഉണ്ടാവുക. മുളക് പൊടി ഒരു ടീസ്പൂണ്. പിന്നെ അര കിലോ ഇറച്ചി ബീഫ് അര കിലോ. പിന്നെ പൂള, കപ്പ, പൂള എന്ന് പറയും ഞങ്ങളെ നാട്ടിൽ, നിങ്ങളെ നാട്ടിൽ എന്താ എനിക്ക് പറയാറിയില്ല, കപ്പ എന്ന് പറയും ചിലർ. അപ്പോൾ ഇതൊരു കിലോ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഞാൻ ഒരു അടിപൊളി ബീഫ് ബിരിയാണി, അതല്ലെങ്കിൽ ഇറച്ചിയും പൂളി, ഞങ്ങളെ നാട്ടിൽ ഇറച്ചിയും പൂളി എന്ന് പറയും. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുണ്ടാക്കുക. അപ്പോൾ ഞാൻ ഈ മസാലക്കൂട്ടൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. ഈ ബീഫ് വേവാനുള്ള വെള്ളമാണ് കേട്ടോ ഒഴിക്കാൻ. അപ്പം ഞാനീ കുക്കറിലേക്ക് അരവുകൾ മസാലക്കൂട്ടും വെള്ളമൊക്കെ പാർന്ന് വെക്കുകയാണ്, വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇറച്ചിയുടെ കുറച്ച് മേലെ തന്നെ വെള്ളം വേണം, കാരണം ഈ കപ്പ ഇടാനുള്ളതാണ്. അപ്പോൾ വെള്ളം ഉണ്ടായാലും നമുക്ക് കുഴപ്പമില്ല, അതാ കപ്പക്ക് ആവശ്യമാണ്. അപ്പോൾ ഇത് ഞാൻ വേവിക്കാണ്. അത്യാവശ്യം വേവണം കേട്ടോ, സിമ്മിലിട്ടൊക്കെ നമുക്ക് വേവാനുണ്ട്. അപ്പോൾ ഈ പൂളുണ്ടല്ലോ, ഈ കപ്പ, ഇത് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്യണം, ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യണം നല്ലത്, എന്നാലുള്ളൂ നല്ല വേവായി ഉടയുക. അപ്പോൾ നമ്മളെ കുക്കറൊക്കെ വിസിൽ വരാൻ മൂടി വെച്ചിട്ടുണ്ട്. ആ അപ്പോൾ നമ്മൾ പിന്നെ ഈ ബീഫൊക്കെ മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. അപ്പോൾ വെള്ളം കണ്ടോ, അത്ര വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഇനി ഈ നുറുക്കി വെച്ചതാ, ഈ പൂളൊക്കെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളൊന്നും കൂടി വേവിക്കാൻ വെക്കണം. വേണ്ട, ഇത്ര ഇത്ര വെള്ളമുള്ളൂ ഇതിൽ, എന്നാലുള്ളതിൽ വെള്ളമൊക്കെ പാകത്തിനാകുക. ഉപ്പ് കുറവാണെങ്കിൽ എല്ലാവരും കുറേശ്ശെ ഇട്ട് കൊടുക്കുക.
ഞാനപ്പോൾ ഈ ഇറച്ചിയും പൂളയൊക്കെ വേവാനായിട്ട് ഞാനേ ഒരു ചെറിയ ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചങ്ങാണ്ട് വെളിച്ചെണ്ണയിലാണ് നമ്മളിത് തൂമിച്ചേണ്ടത് കേട്ടോ. ഉള്ളിട്ടുങ്ങാണ്ട് മൂപ്പിക്കേണ്ടത് വെളിച്ചെണ്ണയിലാണ്, അതാണ് ടേസ്റ്റ്. അപ്പോൾ ഞാൻ അത്യാവശ്യം വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കണം, എന്നാലുള്ളൂ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മളെ പൂളയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയിട്ട് കറി വേപ്പിട്ട് ഞാൻ മൂപ്പിച്ചെടുക്കുകയാണ്. ഇപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ നല്ലപോലെ മൂപ്പാവാനായിട്ടുണ്ട്, ചുമക്കാനായിട്ടുണ്ട്. നമ്മളെ ഈ ഇറച്ചിയും പൂളി നമ്മളൊരു ഒരു രണ്ട് വിസിൽ മൂന്ന് വിസിൽ വന്നിട്ടേ സിമ്മിലിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. എന്നാലുള്ളൂ നല്ലതുപോലെ വേവാകുക. ഇറച്ചി അതുപോലെ നമ്മൾ ഒരു മൂന്ന് വിസിൽ വന്നിട്ട് കുറച്ച് സമയം ഒരു പതിനഞ്ച് മിനിറ്റ് സിമ്മിലിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമല്ലോ ഇറച്ചിയുടെ വേവും പൂളയുടെ വേവൊക്കെ അറിയുമല്ലോ. അതിനനുസരിച്ച് നമ്മൾ എല്ലാം റെഡിയാക്കുക. അപ്പോൾ ഇത് കണ്ടോ, പൂളയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഞാനിത് നല്ലപോലെ കുത്തി ഉടക്കുകയാണ്, എന്നാലുള്ളത് ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഞാനിതിലേക്ക് കറിവേപ്പൊക്കെ ഇട്ട് കൊടുക്കണേ. ഇപ്പോൾ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഞാനിത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഒഴിച്ചതിന് ശേഷമാണ് നമ്മളിത് ഉടക്കാൻ പോണത് കേട്ടോ. കാരണം അല്ലെങ്കിൽ ഉടച്ചാൽ എല്ലാ ഭാഗത്തും ഈ ഉള്ളി എണ്ണയൊന്നും ശരിക്കാവൂല, അതുകൊണ്ടാണ്. അപ്പം ഞാനിത് കുത്തി ഉടക്കാൻ പോവുകയാണ്. നമുക്കിപ്പോൾ നല്ല പൂളൊന്നും കിട്ടാനില്ല, മഴക്കാലമായതുകൊണ്ട്.
അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല പൂളൊക്കെ വെച്ചിട്ട് നമുക്ക് ഇറച്ചി ഇട്ടുകൊണ്ട് ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിലേക്ക് നമുക്ക് വേറെ ഭക്ഷണം വേണമെന്നൊന്നുമില്ല. ചിലർ കഞ്ഞി കുടിക്കും, ചോറ് കഴിക്കും, എന്തു കഴിക്കാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.